ചങ്ങായിമാരെ, basheer omasseryയാണ്. മൊഞ്ചന്മാരെ, മൊഞ്ചത്തികളെ, അത്തറിന്റെ മണമുള്ള ഖത്തറിലെ തരംഗമായിരിക്കുന്ന ചിറ്റണ്ടി കത്തിലേക്ക് മൊഞ്ചുള്ള വെറൈറ്റി ഹണി റോസ് ഫൽദ, ഹണിമൂൺ ഫൽദ, തോണി ഫൽദ, കുപ്പി ഫൽദ, നല്ല അടിപൊളി മൊണാലിസ ഫൽദ. ചക്ക ഇല്ലാത്ത നാട്ടിൽ നിന്ന് ചക്ക കുടിക്കാൻ വന്ന തലശ്ശേരിയുടെ മൊഞ്ചനും മൊഞ്ചത്തിയും മൊഞ്ചന്മാർ നമ്മളെ കൂടെ കേട്ടോ. ഒന്നൊന്നര മൊഞ്ചോട് കൂടി നമ്മളെ മൊഞ്ചത്തി ഹിനാമോൾ വന്നിരിക്കുന്നത്.
खबरों के कॉलेज का मैं प्रोफेसर हूँ बेबी।
നല്ല അടിപൊളി മൊണാലിസ ഫൽദ രണ്ട് കണ്ണോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. മോളൊന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്? ഖത്തറിൽ എന്ന് വന്നാണ്? ഖത്തറിൽ മെനിയാന്ന് വന്ന്. എവിടെയാണ്? എവിടെയാണ്? എവിടുന്നാ വരുന്നത്?
ഖത്തറിന്നാ.
ആ, സ്ഥലം അറിയൂല. നാട്ടിൽ മാഹിന്നാണ് വരുന്നത്. നാട്ടിൽ മാഹിയിലല്ലേ വരുന്നത്? ആ, നാട്ടിൽ വരുന്ന മാഹിന്നല്ലേ വരുന്നത്? അടിപൊളി. നല്ല മൊഞ്ചോട് കൂടി നല്ല മൊഞ്ചുള്ള നല്ല മൊണാലിസ ഫൽദാണ് മോൾ കുടിക്കുന്നത്. മോന് നല്ല അടിപൊളി ചക്ക അവർ കുടിക്കുന്നത്. മോന്റെ പേരെന്താണ്? മുഹമ്മദ് ഇൻസാൻ. ഏതാ മൊഞ്ചി നോക്കിയാ പഞ്ചാര ഇങ്ങനെ വലിക്കുന്ന മൊഞ്ചോടി നല്ല അടിപൊളി ചക്ക അതിലാണ് കൊടുത്തിരിക്കുന്നത്. മോനിതാ കുപ്പി മുടിച്ച് തളർന്നിരിക്കുന്നു കേട്ടോ. മോന്റെ പേര് സിദാനോ? ആ, അടിപൊളി. ഏതാണ് പവറില്ലേ? ഈ പാട്ട് പാടുവോ? ഒരു പാട്ട് പാടിയാലോ? ഞാൻ കുപ്പി ഒന്ന് മാറ്റി വെക്കാൻ അങ്ങനെ. അപ്പൊ ഖത്തറുള്ള മൊഞ്ചന്മാരും മൊഞ്ചത്തിലൊക്കെ മൊഞ്ചുള്ള ഹണിറോസ് ഹണിമൂണും തോണി ഇങ്ങനത്തെ വെറൈറ്റി ഫലങ്ങൾ കടിക്കാൻ എല്ലാ കൽബുകളും മൊഞ്ചന്മാരും ഓടിച്ചാടി ചിറ്റണ്ടി കഫിലേക്ക് വന്നോളൂ. ഷോപ്പ് ഇരുപത്തിനാല് മണിക്കൂർ ഓപ്പൺ ആണ്. വന്നാൽ ഇവരെ പോലെ മൊഞ്ചു കൂടി നിങ്ങൾക്ക് മുമ്പ്. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം. ഒക്കെ ടേസ്റ്റ് എങ്ങനെ? ഓക്കെ അല്ലേ?
खबरों के।